Hey guys, I'm Grahana. Welcome to my channel Hana Talks. Guys, അപ്പം ഇതെൻ്റെ ന്യൂ ചാനലാണ്. ഞാനിത് സത്യം പറഞ്ഞാൽ തുടങ്ങിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുറേ അഭിപ്രായങ്ങൾ ഈ സോഷ്യൽ മീഡിയയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുക, അത് പുറത്ത് പറയുക എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ പ്രസൻറ്റേഷൻ ഇഷ്ടമാവുകയാണെങ്കിൽ, എൻ്റെ അഭിപ്രായത്തോട് യോജിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ സപ്പോർട്ട് ചെയ്യാം, ലൈക്ക് ചെയ്യാം എൻ്റെ വീഡിയോസിന്, പിന്നെ കമൻറ്റ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യുക, അങ്ങനെ ചെയ്യാം. അപ്പം എൻ്റെ ഈ ചാനൽ തന്നെ സെയിം യൂട്യൂബിലുണ്ട്, ഹന ടോക്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലും കയറുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ. അപ്പം ഞാൻ ഇന്നത്തെ ടോപ്പിക് എന്താ എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഇപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വിവാദം സൃഷ്ടിക്കുന്ന ഒരു സംഭവം, അതായത് വൻ ചർച്ചകളിലേക്ക് എത്തിയ ഒരു സംഭവമാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-നെ പറ്റിയിട്ട്. ഇപ്പം സോഷ്യൽ മീഡിയ ഫുള്ള് നോക്കിയാലും അതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയാറ്. അപ്പം ഞാൻ ഇപ്പം പറയാൻ വന്നിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ബിഗ് ബോസിനെ പറ്റി ഫസ്റ്റ് പറയാനുള്ള കാര്യം, ഞാൻ ബിഗ് ബോസിൻ്റെ വലിയൊരു ഫാനായിരുന്നു ഇന്ന് വരെ. എപ്പോഴും ഫസ്റ്റ് സീസൺ മുതൽ ഇപ്പം 5 സീസണും ഇപ്പം 6-ാമത്തെ സീസണും ഞാൻ മുടങ്ങാണ്ട് ഒരു എപ്പിസോഡ് പോലും വിടാണ്ട് കണ്ടുകൊണ്ടിരുന്ന ഒരാളാണ്. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു, അത്രയ്ക്ക് ഭയങ്കര ഫാനായ ഒരാളാണ്. അപ്പം ഇത് 1 to 5 season 1 മുതൽ 5 വരെ റേറ്റ് ചെയ്യുകയാണെങ്കിൽ 6-ാമത്തെ സീസൺ എന്ന് പറഞ്ഞാൽ ലോക തോൽവിയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ സീസൺ 6 എന്ന് പറഞ്ഞാൽ സീസൺ 6-ലെ കണ്ടസ്റ്റൻസാണ് ഈ സീസൺ 6-നെ ഇത്രയും മോശ പേരിലേക്ക് എത്തിച്ചതെന്നാണ് ഞാൻ പറയുക. കാരണം ഒരു നിലവാരമില്ലാത്ത, തീരെ എന്തോ ഒരു കച്ചറ കളി കളിക്കുന്ന, തീരെ മാനേഴ്സ് ഇല്ലാത്ത കുറച്ച് ഗെയിം പ്ലെയേഴ്സാണ് ഇപ്രാവശ്യം സീസൺ 6-ൽ കളിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ സീസൺ 4-ലായിക്കോട്ടെ ഡോക്ടർ റോബിൻ, പിന്നെ ബ്ലെസ്ലി, റിയാസ് ഇവരൊക്കെ കൂടി ഭയങ്കര എൻ്റർടൈനിങ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ റിയാസിനെ കാണാൻ വേണ്ടി മാത്രമായിരുന്നു നമ്മൾ ഈ എന്താ പറയുക, ഫസ്റ്റ് നമ്മൾ റിയാസിനെ വെറുത്തു, ബട്ട് പിന്നെ നമ്മൾ റിയാസിനെ കാണാൻ വേണ്ടി മാത്രമായി ബിഗ് ബോസ് കാണാൻ തുടങ്ങിയത് തന്നെ. അതേപോലെ സീസൺ 5 ആണെങ്കിൽ അഖിൽ മാരാർ, ശോഭ, വിഷ്ണു അവരൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ സീസൺ 6-ൽ എനിക്ക് ഒന്നും അങ്ങനെ ആരുമില്ല, എല്ലാം കച്ചറ ടീംസാണ്. ചീപ്പായിട്ട് എങ്ങനെ ഒരു റിയാലിറ്റി ഷോയിൽ ബിഹേവ് ചെയ്യണമെന്ന് പോലും അറിയാത്തവരാണ് സീസൺ 6-ൽ വന്നിരിക്കുന്നതെന്നാണ് ഞാൻ പറയുക. ഫസ്റ്റ് തന്നെ ഇപ്പം നമുക്കിപ്പം കുറേ വൈൽഡ് കാർഡ് വന്നിട്ടുണ്ട്, 6 പേര് വന്നിട്ടുണ്ട്. അതിൽ അവരെ വെച്ചിട്ട് തന്നെ ആദ്യം തുടങ്ങാം. എനിക്ക് വൈൽഡ് കാർഡിൽ പ്രത്യേകിച്ച് വന്നവരൊക്കെ വീട് അട്ടിമറിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഫസ്റ്റ് വന്ന എനിക്ക് തോന്നുന്നു നമ്മളെ നന്ദന എന്ന് പറയുന്നൊരു പെണ്ണ്, അവളെ പറ്റിയിട്ട് എനിക്ക് പറയുകയാണെങ്കിൽ എനിക്കവളെ സ്വഭാവം തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. വലിയ ഓവർ സ്മാർട്ടാവാൻ നോക്കുന്നൊരു ടൈപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. എവിടെ എന്ത് പറയണം എന്ത് ചെയ്യണം എന്നൊന്നും അറിയില്ല. ആക്റ്റീവാണെന്ന് തെളിയിക്കാനായിട്ട് പലതും കളിക്കുന്ന പോലെയും അങ്ങനെ ഓരോന്നൊക്കെ ചെയ്യുന്ന പോലെ തോന്നി. ഇന്നലെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി ജാസ്മിനായിട്ടുള്ള അടിയിൽ തന്നെ ഗബ്രി ചേട്ടനെ മാത്രമേ കെട്ടിപ്പിടിക്കുള്ളൂ, നമ്മൾ കാണലുണ്ട്, പുറത്തുനിന്ന് കാണലുണ്ട്. അതിന്റെ ഒന്നും അതൊക്കെ പുറത്തത്തെ കാര്യമാണ്, അതൊക്കെ പോയി ഉള്ളിൽ പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്നു, ബാ പൊക്കിത്താ, എന്തോ തുറന്നതാ, എന്തൊക്കെയൊക്കെയോ പറയുന്നത്. അതൊക്കെ ഒരു റിയാലിറ്റി ഷോ ആണ് ഇത്. ലക്ഷക്കണക്കിന് അല്ലെ കോടിക്കണക്കിന് പേര് കാണുന്നൊരു ഷോ ആണ്. അപ്പോൾ ഇവിടെ എങ്ങനെ പെരുമാറണമെന്ന് അവൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ ഇവൾ വന്നിട്ടിങ്ങനെ ഓരോരോ പൊട്ടത്തരമൊക്കെ പറയുന്നു, ഒരു നാണില്ലാണ്ട് എന്തൊക്കെയൊക്കെയോ കളിക്കുന്നു. അതേപോലെ തന്നെ വന്ന ദിവസം തന്നെ എന്താ പറയുക, ഞാൻ ഇവരെ പുറത്താക്കും, ഞാൻ ഇവരെ പുറത്താക്കും എന്നൊക്കെ ലാൽ സാറിൻ്റെ മുമ്പിൽ വെച്ച് ഇവരെയൊക്കെ പുറത്താക്കാൻ സത്യം പറഞ്ഞാൽ ഇവളാരാണ്? ബിഗ് ബോസോ അല്ലെ ബിഗ് ബോസിൻ്റെ മോളാണോ? അല്ല. അതേപോലെ ഇൻട്രോയിൽ തന്നെ ഞാൻ ഹൈജീൻ വളരെ അധികം ഹൈജീനിൽ എന്താ പറയുക ഭയങ്കര സ്ട്രിക്റ്റായിട്ടുള്ള ഒരാളാണ്, ഹൈജീൻ എനിക്ക് അത്രയ്ക്ക് നിർബന്ധമാണെന്നൊക്കെ പറഞ്ഞു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ നമ്മളെ ഹൈജീൻ്റെ കാര്യം തന്നെ ഇവർക്കൊക്കെ ഓർമ്മ വന്നത് ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് ഈ ചായ വെക്കുമ്പോൾ അവിടെ തുമ്മിയിട്ട് അല്ലെങ്കിൽ ഒന്നരട ഒന്നരടേ കുളിക്കാറുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇവർക്കൊക്കെ ഹൈജീൻ്റെ ബോധം വന്നത്. അതുവരെ ഇവർക്കൊന്നും ഹൈജീനെ പറ്റി അത്രയും വലിയ അത് ഹൈജീൻ അത്ര സ്ട്രിക്റ്റ് അല്ലെങ്കിൽ അത്ര നിർബന്ധമൊന്നും ആയിരുന്നില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പം ഇൻട്രോയിൽ തന്നെ ഹൈജീൻ ഭയങ്കര നിർബന്ധമാണെന്നൊക്കെ പറഞ്ഞാൽ വോട്ട് കുറേ മേടിക്കാന്നുള്ള ഒരു ചിന്ത കൊണ്ടാണോ ഇൻട്രോയിൽ തന്നെ ഹൈജീൻ്റെ കാര്യമൊക്കെ എടുത്തു പറഞ്ഞതെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. അതുപോലെ തന്നെ പേഴ്സണലി ഞങ്ങൾക്ക് ആ കുട്ടീനെ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തോ ഭയങ്കര സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ഇൻസിഡൻറ്റും കൂടി ആയപ്പം എനിക്ക് തോന്നി, എനിക്ക് അപ്പോഴാണ് മനസ്സിലായത് ജാസ്മിൻ ഒന്നുമല്ല എന്ന്. ജാസ്മിന് ഒന്നുമല്ല, അതിനേക്കാളും അതിൻ്റെ അപ്പുറമാണ് ഇവൾ, അതിനേക്കാളും വലിയ കച്ചറയാണ് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. പേഴ്സണലി ആ കുട്ടീനെ സെലക്ട് ചെയ്തതിൽ കുറച്ച് ബിഗ് ബോസിനൊരു പിഴവ് പറ്റിയെന്ന് ഞാൻ പറയും. പിന്നെ ഉള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അഭിഷേക് ശ്രീകുമാർ അവർ വന്ന പാടെ തന്നെ LGBTQവിൻ്റെ പേരിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അതിൽ ആ വീട്ടിലുള്ളവരെല്ലാവരും അയാളെ ഓപ്പോസിറ്റായിട്ട് നിന്നു. എന്നിട്ട് വെറുതെ 9 ഓട്ടോ 10 ഓട്ടോ ഇങ്ങനെ മേടിച്ചിട്ട് നോമിനേഷനിൽ വരികയും ചെയ്ത്. വന്ന ദിവസം തന്നെ നോമിനേഷനിൽ വന്നു. ബട്ട് എന്താ പറയുക, പുറത്ത് ഇപ്പം പുള്ളിക്കാരന് ഭയങ്കര സപ്പോർട്ടാണ്. നല്ല എന്താ പുറത്ത് ഭയങ്കര പുലിയാണ്, ഭയങ്കര എന്താ പറയുക നല്ല തഗ് വീഡിയോസൊക്കെയാണ് ഇറങ്ങുന്നത്. അപ്പം സപ്പോർട്ടൊക്കെ കൊണ്ടാണ് കണ്ടിറങ്ങുക. ബാക്കി വൈൽഡ് കാർഡിനെ പറ്റിയിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം അവരൊക്കെ വന്നിട്ട് കളിക്കാൻ വരെ മര്യാദയ്ക്ക് തുടങ്ങിയിട്ടില്ല, പിന്നെ അവരെ കൊണ്ട് എന്ത് പറയാനാണ്. പിന്നെയുള്ള നമ്മളെ വീട്ടിലുള്ളവരെ പറ്റിയിട്ടാണ്. വീട്ടിലുള്ളവരെ പറ്റിയിട്ട് ഫസ്റ്റ് ഞാൻ പറയുന്നത് ജിൻഡോനെ പറ്റിയിട്ടാണ്. ജിൻഡോ എന്ന് പറയുന്ന ആൾ എന്ത് എവിടെ പറയണമെന്നൊരു സ്ഥിരതയില്ലാത്ത ഒരാളായിട്ടാണ് എനിക്ക് ജിൻഡോനെ തോന്നിയിട്ടുള്ളത്. ജിൻഡോന് ഒരു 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 നിലപാടില്ല, എന്തൊക്കെയോ എവിടെയൊക്കെയോ പോയി പറയുക, അവിടെ ഇവിടെയൊക്കെ പോയി കുത്തിത്തിരിപ്പുണ്ടാക്കി കൊടുക്കുക, ഇമാതിരി സംഭവങ്ങളാണ് ജിൻഡോ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് കാണിക്കുന്നത്. പോരാത്തതിന് എല്ലാവരുടെ അടുത്തുനിന്ന് വെറുപ്പ് മേടിച്ചിട്ട് നിങ്ങളെല്ലാവരും എന്നെ വെറുക്കുന്നത് അല്ലെ എന്നെ പേടിക്കുന്നത് എൻ്റെ അടുത്ത് മിണ്ടാത്തത് ഞാൻ വളരെ വലിയൊരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആയത് കൊണ്ടാണ് എന്ന് പറഞ്ഞ് ജിൻഡോ സ്വയം ആശ്വസിക്കുകയാണ്. ഇപ്പോൾ വന്ന വൈൽഡ് കാർഡിൽ നന്ദനേൻ്റെ ഒക്കെ കൂടെ ഭയങ്കര കമ്പനി അടിക്കുന്നു. എന്നിട്ട് അവരെങ്കിലും ജിൻഡോനെ വശത്തേക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ നോക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് പല പ്രാവശ്യവും. പിന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ബാക്കി നമ്മളെ പ്രേക്ഷകരുടെ കയ്യിൽ നിന്ന് സിമ്പത്തി മേടിക്കാനായിട്ടും കുറേ ശ്രമിക്കുന്നുണ്ട്.
അതും അത്ര നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കളിച്ച് ജയിച്ചാൽ പോരെ, എന്തിനാ ഇതിന്റെയൊക്കെ ആവശ്യം എന്നാണ് ഞാൻ പറയുന്നത്. പിന്നെയുള്ളത് നമ്മളെ ജാൻമണി. ജാൻമണി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അവരെ കൊണ്ട് ഒന്നും പറയാനില്ല. ജാൻമണി പറയുമ്പോൾ അവർക്ക് എന്ത് എങ്ങനെ പറയണമെന്ന് അറിയില്ല. എന്ത് പറഞ്ഞാലും ശപിക്കൽ, പിന്നെ ഒരു വല്ലാത്തൊരു ഇതിടൽ, അവർക്ക് മാത്രം എന്തും ചെയ്യാമെന്നൊരു തോന്നൽ, ഞാനത് ചെയ്യില്ല, പവർ ടീം പറയുന്നത് കേൾക്കില്ല, ഇതൊക്കെ ഇവർക്ക് ചെയ്യാമെന്ന് തോന്നുന്നത് ലാൽ സാർ ഇവരൊന്നും പറയില്ല എന്നൊരു ധാരണ അവർക്ക് തോന്നിക്കഴിഞ്ഞു മനസ്സിൽ. അതുകൊണ്ടാണ് അവരങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇനി വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ജാൻമണി എന്നെ ഭയങ്കര പേടിയാണ്. ഞാൻ എന്ത് ചെയ്താലും ഇവരെൻ്റെ അടുത്തൊന്നും വന്ന് പറയില്ല, കാരണം ഞാൻ ട്രാൻസ് ആയതുകൊണ്ട്. ആ ഒരു ജെൻഡർ കാർഡ് ഇവരവിടെ യൂസ് ചെയ്തതായിട്ട് എനിക്ക് കുറേ പ്രശ്നം തോന്നിയിട്ടുണ്ട്. പിന്നെ വരുന്നത് നമ്മളെ ജാസ്മിനും ഗബ്രിയാണ്. ജാസ്മിനും ഗബ്രിയും എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവരൊരു സർക്കിളിൻ്റെ ഉള്ളിൽ നിന്നാണ് കളിക്കുന്നത്. ഇവർക്ക് ജാസ്മിന് ഗബ്രിയും ഗബ്രിക്ക് ജാസ്മിൻ മാത്രമേ ഉള്ളൂ എന്ന് നാട്ടുകാരെ ബോധിപ്പിക്കാനായിട്ട് കളിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പം ജാസ്മിൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി പുറത്തായാലും ഒരു ദിവസം അവളെ ഇരുന്ന് കരയും. വേണമെങ്കിൽ ഒരു ദിവസം വേണമെങ്കിൽ കുറച്ച് മണിക്കൂറുകളോളം ഇരുന്ന് ഗബ്രി I miss you എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്നൊക്കെ വേണമെങ്കിൽ സ്ക്രീൻ സ്പേസിന് വേണ്ടി വേണമെങ്കിൽ ക്യാമറേൻ്റെ മുമ്പ് പോയി പറയും. പക്ഷെ അത് കഴിഞ്ഞ് നേരെ പിറ്റേന്നാകുമ്പോൾ ഇവൾ പിന്നെയും ഇവളുടെ ഗെയിം റീസ്റ്റാർട്ട് ചെയ്യും. അത്രയ്ക്ക് ഫീലിങ്സേ ഇവൾക്ക് ഗബ്രീനോടുള്ളൂ. പക്ഷെ ഗബ്രി അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഗബ്രിക്ക് കുറച്ച് ഓവർ എന്താ പറയുക അഫെക്ഷൻ ഉണ്ട് ജാസ്മിൻ്റെ അടുക്ക. അഥവാ ഇപ്പോൾ ജാസ്മിനാണ് ഫസ്റ്റ് ഔട്ടാവുന്നതെങ്കിൽ ഗബ്രിക്ക് ചിലപ്പം അത് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേങ്കിൽ ജാസ്മിൻ അങ്ങനെ ഒരു കണ്ടസ്റ്റൻ്റ് അല്ല. അതുമാത്രമല്ല ഈ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റൻറ്റ് അവളുടെ വാപ്പക്ക് എന്താ മറ്റേ ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചതിന് ശേഷം അവൾ ആ ഒരു ദിവസം, ആ ഒരു ദിവസം എന്ന് പറയാൻ പറ്റില്ല, ആ ഒരു കുറച്ച് ടൈം വരെ ഇരുന്ന് കുറേ നേരം ഇങ്ങനെ എൻ്റെ വാപ്പ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞെങ്കിലും പിറ്റേന്ന് നോക്കുമ്പോൾ അവൾ മേക്കപ്പ് ഇട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തുള്ളി കളിച്ച് നടക്കുന്നത്. പിന്നെ ഗബ്രീനെ പോയി കെട്ടിപ്പിടിക്കുന്നു, ഗബ്രീൻ്റെ അടുത്തിരുന്ന് വർത്തമാനം പറയുന്നു. ആ ഒരു ടൈം മാത്രം ഗബ്രിയായിട്ട് വലിയ കണക്ഷനൊന്നുമില്ല. പിന്നെ നോക്കുമ്പോൾ അവൾ പിന്നെയും ശരിയായി തുടങ്ങി. അപ്പോൾ അതിനകത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാം അവളുടെ ആ ഒരു ഇത് തന്നെ. പിന്നെ പറയാനുള്ള എനിക്ക് എന്ന് പറഞ്ഞാൽ അൻസിബ ഋഷിയാണ്. അൻസിബ ഋഷിയും ഫെയർ ഗെയിമല്ല കളിക്കുന്നത് അവിടെ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ വല്ലാത്ത ഒരു തരം ഒരു അവർ ആ കോർണറിൽ തന്നെയാണ് ഉണ്ടാവുക. ആ ഒരു അവരെ റൂമിൽ ആ ഒരു പറയുന്ന അവരെ കട്ടിലിരിക്കും, അവിടെ ഇരിക്കും, അവർ രണ്ടുപേരും മാത്രം സെപ്പറേറ്റ് ആയിട്ടിരിക്കും. എന്നിട്ട് ഇങ്ങനെ കുറ്റം പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കിയുള്ളവരെ കൊണ്ട് കുറ്റം പറയും. എന്നിട്ട് ഈ പരദൂഷണം ഏഷണി എന്നെല്ലാം പറഞ്ഞ് ബാക്കിയുള്ളവരെ സെപ്പറേറ്റ് ആയിട്ട് ഓരോരുത്തരെ വിളിച്ചിട്ട് അവർക്ക് ഏഷണി എന്താ എഴുതിയിൽ എണ്ണ ഒഴിച്ച് കൊടുക്കലാണ് ഈ അൻസിബിൻ്റെയും ഋഷീൻ്റെയും മെയിൻ പരിപാടി എന്ന് പറയുന്നത്. അതത്ര നല്ല സ്വഭാവമായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഋഷി ഏത് നേരം അൻസിബിൻ്റെ ഒപ്പം ഉണ്ടാവുക, അൻസിബ ഏത് നേരം ഋഷീൻ്റെ ഒപ്പം ഉണ്ടാവുക. അൻസിബ പുറത്തുനിന്ന് ഞാൻ ഭയങ്കര നല്ല ആളാണെന്ന് തെളിയിക്കുന്നുണ്ടെങ്കിലും അതല്ലാന്ന് നമ്മൾ ഇതിനകം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു പ്രേക്ഷകരെന്ന് അവൾ മനസ്സിലായിട്ടില്ല. ഓക്കെ, എനിവേസ് അവളുടെ ഗെയിം വളരെ ബോറാണ്, വീക്കാണെന്നേ ഞാൻ പറയുള്ളൂ. പിന്നെയുള്ള കണ്ടസ്റ്റൻ്റ് എന്ന് പറയുന്നത് നോറ. നോറേനെ പറ്റിയിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാൻ, നോറ ഭയങ്കര വീക്കാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. കരയുന്നതുകൊണ്ട് വീക്കാണെന്ന് പറയാൻ പറ്റില്ല. ഒരാളുടെ ഫീലിങ്സ് ആണത്. ഇപ്പോൾ ചിലവർ എല്ലാവരും എങ്ങനെ ആയിരിക്കണമെന്നില്ല. ഇപ്പോൾ ചിലവർ എല്ലാം വിഷമങ്ങൾ ഉള്ളിലൊതുക്കി പുറത്ത് പറയാണ്ട് നടക്കുന്നവരായിരിക്കും. ചിലവരങ്ങനെ ആയിരിക്കില്ല. ചിലവർ ഈ പറയുന്ന പോലെ എന്താ എല്ലാ വിഷമവും പുറത്ത് പറഞ്ഞിട്ട് ഇങ്ങനെ കരഞ്ഞ് കാണിക്കുന്നവരായിരിക്കും. അല്ലെങ്കിൽ ചിലവർ ദേഷ്യപ്പെടുന്നവരായിരിക്കും. ഈ ശപിക്കുന്ന ജാൻമണിനെ പോലത്തെ ആൾക്കാരായിരിക്കും. എന്ന് കരുതി ഒരാൾ പെട്ടെന്ന് കരയുമെന്ന് വിചാരിച്ച് അവർ ഇമോഷണലി വീക്കാണെന്ന് പറയുന്നതിൽ ഞാൻ യോജിക്കുന്നില്ല. നോറേൻ്റെ നിലപാട് കൃത്യമായി പറയേണ്ടടുത്ത് പറയുന്നതായിട്ടേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ ശ്രീരേഖ, റസ്മിൻ അവരെ പറ്റിയിട്ടൊന്നും എനിക്കധികം പറയില്ല. ശ്രീതു കുറച്ചും കൂടി ഗെയിം കളിക്കണം എന്ന് തോന്നുന്നുണ്ട്. വളരെ ഒരു എന്താ എല്ലാത്ത കോർണറിലേക്ക് പോകുന്ന പോലെ തോന്നുന്നുണ്ട്, കളിക്കുന്നില്ല. പിന്നെ Saranya is a good player. എനിക്ക് തോന്നുന്നു ശരണ്യ നല്ലോണം കളിക്കുന്ന ഒരു ആളാണ്. പക്ഷേങ്കിൽ ഇടയ്ക്ക് മാത്രം പറയേണ്ടടുത്ത് എന്തോ ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയ പോലെയുണ്ട്. അല്ലാത്ത സമയത്ത് ശരണ്യ നല്ല പ്ലെയറാണ്.
പിന്നെ നമ്മൾ അർജുൻ എന്ന് പറയുന്നത് വളരെ അടിപൊളി പ്ലെയറായിട്ടാണ് എനിക്ക് തോന്നിയില്ലേ. അർജുനെ സത്യം പറഞ്ഞാൽ എനിക്ക് ഫസ്റ്റ് വന്നപ്പോൾ ഒന്നും അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല. കാരണം അർജുൻ തീരെ ആക്റ്റീവ് അല്ലാത്ത പോലെ എനിക്ക് തോന്നിയിരുന്നു. മെയിൻ റീസൺ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അർജുന് എല്ലാത്തൊന്നും ഒഴിവാവാൻ തുടങ്ങി, പറയേണ്ടിടത്തൊന്നും ഒന്നും പറയാതെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു അർജുന് കുറച്ചും കൂടി ആക്റ്റീവായി. പവർ ടീമിലെത്തിയപ്പം ഞാൻ ഇങ്ങനെ നിന്നാൽ പോരാ, ഞാൻ കുറച്ചും കൂടി ആക്റ്റീവാണെന്ന് തോന്നി അർജുൻ കുറച്ചും കൂടി നല്ല പ്ലേയിലേക്ക് എത്തിയെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അർജുൻ്റെ ഇപ്പം അടിപൊളിയായി കളിക്കുന്നു ഞാൻ പറയുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു ആ ബിഗ് ബോസ് ഹൗസിൽ വന്നപ്പോൾ മുതൽ നല്ല സ്റ്റാൻഡേർഡ് ഉണ്ടായിട്ട് നല്ല വ്യക്തിത്വം, നല്ലൊരു പേഴ്സണാലിറ്റി എല്ലാം ഉണ്ടായിരുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നുന്നത് സിജോനെ ആയിരുന്നു. സത്യം പറയാലോ, ഞാൻ സിജോൻ്റെ ഗെയിമൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരുന്നു ബിഗ് ബോസ് കണ്ടോണ്ടായിരുന്നത്. ഞാൻ വന്നപ്പോൾ തന്നെ വിചാരിച്ചു സിജോനാണ് കുറച്ച് സ്റ്റാൻഡേർഡ്, കുറച്ച് മാനേഴ്സോടെ പെരുമാറാനൊക്കെ അറിയുന്ന ഒരാൾ സിജോ മാത്രമായിരുന്നു. നല്ല വൃത്തിക്ക് ഗെയിം കളിക്കുമായിരുന്നു. പക്ഷേങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ബട്ട് എനിവേസ് എനിക്ക് തോന്നുന്നു സിജോൻ്റെ അത്ര ഇത് സ്റ്റാൻഡേർഡുള്ള ഒരാൾ ആ വീട്ടിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ബിഗ് ബോസിനോട് എനിക്ക് ഒറ്റ ഒരു അപേക്ഷ മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും സിജോൻ്റെ ഹെൽത്ത് ഇഷ്യൂസൊക്കെ റെഡിയായി കഴിഞ്ഞാൽ സിജോനെ തിരിച്ച് വീണ്ടും നമ്മളെ ബിഗ് ബോസ് ഹൗസിലേക്ക് കൊണ്ടുവരിക. അല്ലെങ്കിൽ പിന്നെ കാര്യങ്ങളൊന്നും നടക്കില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ബിഗ് ബോസ് ഹൗസിലെ കപ്പ് നേടാനുള്ള യോഗ്യത എനിക്ക് തോന്നുന്നു സിജോന് മാത്രമേ ഉള്ളൂ. വേറെ ഒരാൾക്കും ആ യോഗ്യത ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മേ ബി അവർ ഗെയിം കളിച്ച് തോന്നിപ്പിക്കാമായിരിക്കാം നമ്മളെ. പക്ഷെങ്കിൽ ടിൽ ഇപ്പം വരെ എനിക്ക് തോന്നുന്നു Sijo is a good player. So ഞാൻ സിജോനാണ് കൂടുതലും സപ്പോർട്ട് ചെയ്യുന്നത്. പിന്നെ അർജുൻ ഇപ്പം ഓക്കെ ആയി വരുന്നുണ്ട്. സോ ഞാൻ അർജുനെയും കൂടിയിട്ട്. പിന്നെ ബാക്കിയുള്ളവരെ കുറിച്ച് എനിക്ക് വേറെ ഒന്നും പറയാനില്ല. സോ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരുന്നവരേക്കും ടാറ്റാ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ ശരി, ടാറ്റ, ബൈ ബൈ.